Judges, please note, next chest number six zero five on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രചന റഹീസ് വാകേരി, ഇശൽ ഓശാകൽ ഇടച്ചാട്ട് മുറുക്കു ചാച്ചി. നീശപ്പതി അതിമിക മധുമതി ചിതമതിലായ തേറിയ ഖാത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയായി. നേശപ്പതി അതിമിക മധുമതി ചിതമതിലായ തേറിയ ഖാത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയായി. നേട്ടം തട്ടുകളെട്ടിലും മട്ടമിലുണ്ടും വിണ്ടത് പണ്ടവനെണ്ടത് കൊണ്ടും ഒണ്ടനിലൊട്ടും കാര്യമുണ്ടും അരിപ്പത്തികമെത്തൊരു മുത്തിനെ വെത്തത് ഇത്തതിലായി. നിലനിലേറെ എത്തിടുമേ ചീന പങ്കി താനിടലും നിലനിലേറെ എത്തിടുമേ ചീന പങ്കി താനിടലും കുലമേറെ ഉന്നതിയും മലരതിനെ തിരകാഫുമതായി. നേശപ്പതി അതിമിക മധുമതി ചിതമതിലായ തേറിയ ഖാത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയാ. പേശം പൊന്നിന്നഴകാൽ തുലങ്കി വിളങ്കി നൂറാൽ ലങ്കിയും ഭേദാംബരയംബവനിമ്പമിലംബരമിൽ നിലയായി. പേശം പൊന്നിന്നഴകാൽ തുലങ്കി വിളങ്കി നൂറാൽ ലങ്കിയും ഭേദാംബരയംബവനിമ്പമിലംബരമിൽ നിലയായി. പെരുമ്പിണ്ടോരിൽ ഒരു ഫതിലുടയായി പെതിത്താലത്തിലത്തിരനേമായി പട്ടത്തികമെത്തതുതക്കാമേ ദിക്കെട്ടിലുമെത്തിരലങ്കാമേ അമ്പിയാക്കിളിലായി ആദ മുതലണവായി അമ്പിയാക്കിളിലായി ആദ മുതലണവായി പേശി കമാനായി വെമ്പിടലായി കമാനായി വെമ്പിടലായി. നേശപ്പതി അതിമിക മധുമതി ചിതമതിലായ തേറിയ ഹാത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയാ. ശേഷം വിശേഷമദേശം ജബ്ഹത്തിൽ ഒളിയേറി വിരിന്തേ ശേലിൽ മലക്കുകളത്തിര മുമ്പിലുമെത്തിടലായി.
ശേഷം വിശേഷമദേശം ജബ്ഹത്തിൽ ഒളിയേറി വിരിന്തേ ശേലിൽ മലക്കുകളത്തിര മുമ്പിലുമെത്തിടലായി. ശതം വഞ്ചേത വതമിശിനറിറൈ ഇതം മഹിതമതൂദയമതേക കത്തും കതിരത്തിനകിത്താമെ വെത്തുള്ള തലത്തിലുതാമെ ചുത്തും മലർന്നിടലായി ചൊടിയാലെ കാമ്പതുമായി ചുത്തും മലർന്നിടലായി ചൊടിയാലെ കാമ്പതുമായി ചൂടി അങ്കുലമായി എത്തിടലായി അങ്കുലമായി എത്തിടലായി. നേശപ്പതി അതിമികമതുമതി ചിതമതിലായ തേറിയ ഹത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയാ. വാശം വിശമ്പിയ ബൈത്തുകൾ പരിശ പെരുകും ഫതിലായി ഉണ്ടവൻ വാരീ മികത്തൊരു വന്നമെ കൈവിരലാക്കിടവേ. വാശം വിശമ്പിയ ബൈത്തുകൾ പരിശ പെരുകും ഫതിലായി ഉണ്ടവൻ വാരീ മികത്തൊരു വന്നമെ കൈവിരലാക്കിടവേ. വിധം പോതുന്ന മുറയതിലബുതും ബിനാ കൂടാമെനക്കലും മിതമ ഭന്നം മിക മിക മുന്നിയ ദശക മന്നാനിൽ ഫിഅലാനതു മസുല ദിയാനിലം തുടലായി സുറുറാല പാരുവതായി ദിയാനിലം തുടലായി സുറുറാല പാരുവതായി ശൗകിൻ ഹിതമാലായി എത്തിടലായി ഇതമാലായി എത്തിടലായി. നേശപ്പതി അതിമിക മധുമതി ചിതമതിലായ തേറിയ ഹത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയായി. നേട്ടം തട്ടുകളെട്ടിലും മട്ടമിലുണ്ടും വിണ്ടത് പണ്ടവനെണ്ടത് കൊണ്ടും ഒണ്ടനിലൊട്ടും കാര്യമുണ്ടും അരിപ്പത്തികാമെത്തൊരു മുത്തിനെ പെത്തത് വിത്തതിലായി. നിലനിലേറെ എത്തിടുമേ ചീന പങ്കീത്താനിടലും കുലമേറെ ഉന്നതിയും മലരതിനെ തിരകാഫുമതായി. നേശപ്പതി അതിമിക മധുമതി ചിതമതിലായ തേറിയ ഹത്തിം നേതാറുസുലിൻ പല കാലമിലും കബിലാൽ കിലയാ.
അസ്സലാമു അലൈക്കും.